നമ്മൾ ഏൺ ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, എസ്പെഷ്യലി നമ്മൾ ഓൺട്രപ്രണർഷിപ്പിലൊക്കെ ആയിരിക്കുന്ന സമയത്ത്, നമ്മളോട് എപ്പോഴും പറഞ്ഞു തരും, നിങ്ങൾ നിങ്ങളുടെ ചിലവൊന്നും കുറയ്ക്കരുത്, നിങ്ങൾ വരുമാനം വർദ്ധിപ്പിക്കണം എന്നാണ് പറഞ്ഞുതരാം. നമ്മൾ ചിലവ് ചുരുക്കാനായിട്ട് പരിശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഷ്രിങ്കായിട്ട് പോകും. ആ എത്ര ചിലവാണോ അതിനനുസരിച്ചുള്ള വരുമാനമാണ് വരിക. പക്ഷെ വേറൊരു ഒരു കാര്യം അതോടൊപ്പം ഉള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര തന്നെ കാശ് ഏൺ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് യൂണിവേഴ്സ് ആ കാശ് മുഴുവൻ ചെലവഴിക്കാനുള്ളൊരു മാർഗം അപ്പം തരും. ഫിനാൻസിനെ ഏൺ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് സമ്പത്തിനെ നമ്മൾ manage ചെയ്യാൻ പഠിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ ചെലവ് വരുന്നു, ചെലവാക്കി കഴിഞ്ഞു എന്നുള്ളൊരു സംഗതി. അതിന് പകരം കയ്യിൽ കാശ് വരുമ്പോൾ നിങ്ങൾ ചെലവാക്കുക. പക്ഷെ ആ ചെലവാക്കുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക്, നിങ്ങൾക്കൊരു പാസീവ് ഇൻകം വരുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ഹൈ പേയിങ് സ്കില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ പിന്നീട് വരുന്ന രീതിയിലൊരു റെൻറ്റ് കിട്ടുന്നൊരു പ്രോപ്പർട്ടി ആയിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഫണ്ട് തരുന്ന രീതിയിലുള്ളൊരു സംഗതിയിലേക്ക് നിങ്ങൾ ആ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ് ചെയ്ത കൈ ചിലവായി, പക്ഷെ പിന്നീട് അത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് ആ ഫണ്ട് മാറും. അപ്പോൾ ഇതാണ് ഞാൻ ഏറ്റവും ഹാർഡസ്റ്റായിട്ട് പഠിച്ചിട്ടുള്ള ഒരു ലെസൺ.